പത്തനംതിട്ടയിൽ വയോധികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അടൂർ കോട്ടമുറിയിലാണ് സംഭവം. എഴുപത്തിയേഴ് വയസ്സുള്ള രത്നമ്മയാണ് മരിച്ചത്. സംഭവത്തിൽ ദുരൂഹത ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വീടിനോട് ചേർന്നുള്ള ഷെഡിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഷെഡ് പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിലെ സ്വർണ്ണാഭരണങ്ങളും നഷ്ടമായിട്ടുണ്ട്. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, അകത്ത് നിന്ന് പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഇത് തന്നെയാണോ ഈ മരണത്തിൽ ദുരൂഹത തോന്നിപ്പിക്കാൻ കാരണം?
രാഖി, അത് തന്നെയാണ്. അതുകൂടാതെ ഈ സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതൊരു മോഷണ ശ്രമത്തിനിടെ നടന്നിട്ടുള്ള കൊലപാതകമാണോ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നത്. എന്തായാലും ഇന്ന് രാവിലെയാണ് പത്തനംതിട്ട അടൂരിൽ ഇത്തരത്തിൽ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ വയോധികയുടെ മൃതദേഹം കാണപ്പെടുകയുണ്ടായത്. അടൂർ കോട്ടമുകളിലാണ്. അവിടെ ഒറ്റയ്ക്കായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. രത്നമ്മ എന്ന് പറയുന്ന എഴുപത്തിയേഴ് വയസ്സുകാരിയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ രണ്ട് ആൺമക്കളാണുള്ളത്. രണ്ട് മക്കളും വിദേശത്താണ്. ഒരാൾ ഡൽഹിയിലും ഒരാൾ ഇന്ത്യക്ക് പുറത്തും ജോലി ചെയ്യുകയാണ്. മക്കൾ ഇത്തരത്തിൽ വീട്ടിലേക്ക് വിളിച്ച സമയത്ത് ഫോൺ എടുക്കാതെ വന്നതോടുകൂടി സംശയം തോന്നി നാട്ടുകാരെ അറിയിക്കുകയും തുടർന്ന് നാട്ടുകാരെത്തി നോക്കിയപ്പോൾ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അതായത് ഗോകുൽ, ഒറ്റയ്ക്കാണോ ഈ അമ്മ കഴിഞ്ഞിരുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും. അതായത് മക്കൾ രണ്ടുപേരും വിദേശത്താണ്. ഭർത്താവ് പട്ടാളത്തിലായിരുന്നു. ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എഴുപത്തിയേഴ് വയസ്സുള്ള ഈ വയോധിക ഒറ്റയ്ക്കായിരുന്നു ആ വീട്ടിൽ താമസിച്ചിരുന്നത്. മറ്റ് ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ് ഇവരുമായിട്ട് അടുത്ത ആളുകൾ പറയുന്നത്. മക്കൾ ഇത്തരത്തിൽ ഫോൺ വിളിച്ചപ്പോഴാണ്.
ശരി ഗോകുൽ, എന്തായാലും വയോധികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിലാണ് സംഭവം. ദുരൂഹത ആരോപിച്ചുള്ള പരാതികളും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഗോകുൽ രമേശാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.